അവരുടെ പോക്ക് കണ്ട ആരതി, ഇതിപ്പോൾ ഞാനാണോ മതിൽ ചാടി പബ്ബിൽ പോയത് അതോ അവരോ? അവരുടെ പോക്ക് കണ്ട ഞാനാ പോയതെന്നേ പറയൂ. ആ, എന്തേലും ആവട്ടെ. തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് അവളും റൂമിലേക്ക് പോയി തലവഴി പുതപ്പിട്ടുറങ്ങി. ഡി എഴുന്നേക്കടി, എന്തൊരു ഉറക്കമായി പെണ്ണ്, എടി എഴുന്നേക്കാൻ. ടൈം ആറുമണി കഴിഞ്ഞിട്ടും മൂടിപ്പുതച്ചുറങ്ങുന്ന ആരതിയെ വിളിച്ചുണർത്താൻ അടുക്കളയിലെ ജോലിയൊക്കെ അവിടെ ഇട്ടിട്ട് വന്നതാണ് നമ്മുടെ രമ്യ. ഒന്ന് പോ അമ്മേ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ ആരതി ഒന്നും കൂടി പുതപ്പിന്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി. എണ്ണീക്കാൻ പറഞ്ഞ നിനക്ക് വയ്യല്ലേടി, നിന്നിങ്ങനെ ഉറക്കിത്തരാടി എന്നും പറഞ്ഞ് രമ്യ ഫാനും എ സിയും ഓഫാക്കി ലൈറ്റ് ഓണാക്കി. ആരതി പുതച്ചിരുന്ന പുതപ്പുമെടുത്ത് അനിഷ്ടത്തോടെ കണ്ണൊക്കെ തിരുമ്പിയിട്ട് എഴുന്നേറ്റിരുന്ന് മൂരി നിവർത്തി. മര്യാദയ്ക്ക് ഈ ചായ കുടിച്ച് താഴേക്ക് വന്നു, ഇല്ലെങ്കിൽ നിനക്കെന്നെ അറിയാലോ, ഞാൻ ഒരു വട്ടം കൂടി വരും, രമ്യ പറഞ്ഞു. അപ്പോൾ പല്ല് തേക്കട്ടെ അമ്മേ? ആരതി നിഷ്കുവായി ചോദിച്ചു. അയ്യോ, അതിനെൻ്റെ പൊന്നുമോൾ പല്ലൊക്കെ തേക്കാറുണ്ടോ? കുളിക്കുകയില്ല, പല്ലും തേക്കില്ല, നേരത്തെ എണ്ണീക്കുകയില്ല. പെൺകുട്ടികളായ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി അടുക്കളയിൽ ചെറിയ ജോലിയൊക്കെ എടുക്കും. അങ്ങനത്തെ ഒന്നും നിനക്കില്ല. ഇപ്പം എൻ്റെ ബലമായ സംശയം നീ ആൺകുട്ടിയാണെന്നാണ്. രമ്യ ആരതിയെ ശരിക്കും നോക്കാൻ തുടങ്ങി. അമ്മേ, ഞാൻ പെണ്ണാന്നേ. പിന്നെ ഇതൊക്കെ എനിക്ക് ശീലമാവാൻ കുറച്ച് സമയമൊക്കെയും. അത് കഴിഞ്ഞ് അമ്മ നോക്കിക്കോ, ഞാൻ നല്ല കുട്ടിയായിരിക്കും. ആരതി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയതും രമ്യ ഇവളെന്നാ നന്നാവുന്നേ എന്ന് മട്ടിൽ നിന്നു. ആ, എന്തേലും ആവട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ആരതി മനസ്സില്ലാ മനസ്സോടെ കാക്കക്കുളി കുളിച്ചു. യെല്ലോ കളർ ചുരിദാറും ബ്ലാക്ക് ലെഗിൻസും ഇട്ട് മുടി പിൻ ചെയ്ത് അമ്പലത്തിലേക്ക് പോവാൻ താഴേക്ക് പോയി. മോളെ, നീ എങ്ങോട്ടൊക്കെ ഈ നേരത്ത്? സാധാരണ ഈ നേരത്തൊന്നും എണ്ണീക്കാറില്ലല്ലോ. അവൾ ഇറങ്ങി വരുന്നത് കണ്ട് സോഫയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന പ്രസാദ് ചോദിച്ചു. അമ്പലത്തിലേക്കണച്ചാ, ഞാൻ പോയിച്ചും വരാം എന്നും പറഞ്ഞ് ആരതി പോയതും രമ്യയും പ്രസാദും പരസ്പരം നോക്കി. നമ്മുടെ മോൾക്ക് നല്ല സ്വഭാവമൊക്കെ ഉണ്ടല്ലേ ഏട്ടാ എന്ന് പറഞ്ഞതും രമ്യ പറഞ്ഞതും പ്രസാദ്, ആ നന്നായാൽ ആർദ്രവിൻ്റെ വീട്ടുകാർക്ക് നന്ന്. അതും പറഞ്ഞ് രമ്യ അടുക്കളയിലേക്കും പ്രസാദ് പത്രം വായിക്കാനും തുടങ്ങി. ആന്റി, ഇച്ചി പൂ പറിച്ചു തരോ? അമ്പലത്തിൽ പ്രാർത്ഥന കഴിഞ്ഞ് കുളക്കടവിലിരിക്കുകയായിരുന്ന ആരതിയോട് നാലു വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ചോദിച്ചു. ആരതി പെൺകുട്ടിയെ മടിയിലിരുത്തി. പൂവ് ഒരുപാട് ദൂരെയാണല്ലോ മോളെ, എന്തിനാ ഇപ്പം മോക്കി പൂവ്? ആരതി കുഞ്ഞിൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അതോ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ആ പൂവിന് നല്ല മണമുണ്ടെന്ന്, ആ പൂ പറിച്ചു തരുമോ?
കുഞ്ഞു ചുണ്ടുകൾ ചുളുക്കിക്കൊണ്ട് ആ കുഞ്ഞ് ആരതിയോട് ചോദിച്ചു. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖം കണ്ട് ആരതി അവളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി കുളത്തിലേക്ക് മെല്ലെ ഇറങ്ങി. കൽപ്പടവുകൾക്ക് കുറച്ച് ദൂരെയുള്ള ആമ്പൽ പറിച്ച് അത് കുഞ്ഞിന് കൊടുത്തു. അവളുടെ ഡ്രസ്സ് മുക്കാലും നനഞ്ഞതുകൊണ്ട് പിൻ ചെയ്തിരുന്ന ഷോൾ എടുത്ത് പുതച്ചു. Thank you ഉമ്മ. കുഞ്ഞ് അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ മുഖത്ത് ആരതിയും ചുണ്ടു ചേർത്തു. മോൾ ഒറ്റയ്ക്കാണോ വന്നത്? കൂടെ ആരുമില്ലേ? ആരതി കുഞ്ഞിനോട് ചോദിച്ചു. ആ ഉണ്ടല്ലോ, എന്റെ അമ്മയും അമ്മമ്മയും ചിറ്റയൊക്കെ ഉണ്ടല്ലോ. കുഞ്ഞ് സംസാരിക്കുന്നതിന്റെ കൂടെ അവളുടെ കുഞ്ഞി കൃഷ്ണമണികൾ ചലിക്കുന്നത് ആരതി വലിയ കൗതുകത്തോടെ നോക്കി നിന്നു. ചിന്നുമോളെ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് വരരുതെന്ന്? കാല് തെന്നി വീഴൂലേ? അങ്ങോട്ടേക്ക് വന്ന കുഞ്ഞിന്റെ അമ്മയെന്ന് തോന്നുന്ന ഒരു സ്ത്രീ ചോദിച്ചു. അവർ കുഞ്ഞിനെ എടുത്തു. അമ്മയല്ലേ പഞ്ഞേ ആ പൂവിന് നല്ല മണമാന്ന്, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഈ ആൻറ്റി ഇവിടെ ഇച്ചിന്ന് ഞാൻ കണ്ടു. ഞാനാ പഞ്ഞ എനിക്ക് പൂ പറിച്ചു തരാൻ. ഈ ആൻറ്റി അമ്മ പൂ പറിച്ചു തന്നെ എന്ന് കരുതി അതിന് പോയി പറിക്കുകയാണോ ചെയ്യാൻ? ഈ ആൻറ്റി നീ തനയിച്ചില്ലേ? ഇനി ആൻറ്റി എങ്ങനെ വീട്ടിൽ പോവും? ചിന്നുമോടെ കവിളിൽ പിടിച്ചുകൊണ്ട് ആ സ്ത്രീ ചോദിച്ചു. അത് കുഴപ്പമില്ല ചേച്ചി, എന്റെ വീട് ഇവിടെ അടുത്താ, ആരതി പറഞ്ഞു. എന്നാലും മോള് ബുദ്ധിമുട്ടിച്ചില്ലേ? ഇങ്ങനെ നനഞ്ഞോണ്ട് ഇനി വീട്ടിൽ പോണ്ട. ഞങ്ങൾ കാറിലാണ് വന്നേ, ഞങ്ങൾ പോകുമ്പോൾ ഡ്രോപ്പ് ചെയ്യാം. ഹേയ്, അതൊന്നും വേണ്ട ചേച്ചി, അതൊക്കെ ബുദ്ധിമുട്ടാവും, ഞാൻ നടന്നു പോയിക്കോളാം, ആരതി പറഞ്ഞു. എന്താ ചേച്ചി ആരോടാ ഈ തർക്കിക്കുന്നേ? അതാരാ? ആരതിയും ചേച്ചിയും നിന്ന് തർക്കിക്കുന്നതിനിടയിൽ ആർദ്രവ് അങ്ങോട്ടേക്ക് വന്നു. ചേച്ചിക്ക് മുന്നിൽ നിൽക്കുന്ന ആരതിയെ ആർദ്രവ് കണ്ടിരുന്നില്ല. അവൾ തിരിഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം കണ്ടു. ഏയ് ആരു, നീ എന്താ ഇവിടെ? അവരുടെ അടുത്തേക്ക് വരാൻ നിന്ന ആർദ്രവ് അവിടെ തന്നെ നിന്നു. ഞാൻ പി ജി പഠിക്കാൻ വന്നതാ, അതിനാണല്ലോ ഇവിടേക്ക് എല്ലാവരും വരുന്നേ, ആർദ്രവിന്റെ അടുത്തേക്ക് വന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താ കളിയാക്കാ? അമ്പലത്തിലാണോ എല്ലാവരും പി ജി പഠിക്കുന്നത്? ആർദ്രവ് അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നേട്ടാ, അമ്പലത്തിലേക്ക് എല്ലാവരും പ്രാർത്ഥിക്കാനല്ലേ വരിക, അതിനെന്നേ ഞാനും വന്നേ. നീ ഒറ്റയ്ക്കാണോ അതോ കൂടെ അമ്മയോ ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ലെന്നേ, ഞാൻ ഒറ്റയ്ക്കാ വന്നേ എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞതും ചേച്ചിയെ കണ്ടു. ചേച്ചി അവരെ നോക്കുന്നത് കണ്ട് ആർദ്രവ് പറഞ്ഞു. ചേച്ചി, ഇതാ അച്ഛനും അമ്മയും ഒക്കെ എനിക്ക് വേണ്ടി കണ്ടുവച്ച പെൺകുട്ടി ആരതി. ആരു, ഇത് മല്ലിക ചേച്ചി, എന്റെ ചിറ്റപ്പന്റെ മോളാ. ഇത് ഞങ്ങളുടെ കുസൃതി കുറുമി ചിന്മയ എന്ന ചിന്നു. ആർദ്രവ് ചിന്നുമോളെ എടുത്ത് അവളുടെ കുഞ്ഞിക്കവിളിൽ കടിച്ചു. അവിടെ തന്നെ ഉമ്മ വെക്കുകയും ചെയ്തു. ആഹാ, ഇതാണോ കുട്ടി? നല്ല ആളുടെ അടുത്താ ചിന്നുമോള് വന്നേ. നീ ചിന്നുമോളുടെ ആരുമല്ല എന്നറിഞ്ഞിട്ടും മോള് നിന്നെ കൊണ്ട് കുളത്തിൽ നിന്ന് ആമ്പലും അർപ്പിച്ചില്ലേ? അപ്പൊ ഇനി അവളുടെ കൊച്ചേച്ചിയാണെന്ന് അറിഞ്ഞാൽ പറയുകയും വേണ്ട. മല്ലികയും ആർദ്രവും ചിന്നുമോളും കൽപ്പടവിൽ നിൽക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് ആർദ്രവിന്റെ കൂടെയുള്ളവരും വന്നു.
എല്ലാവർക്കും ആർദ്രവ് ആരതിയെ പരിചയപ്പെടുത്തി കൊടുത്തു. മോളെ, നിന്നെ ഈ ആർദ്രവ് ഇങ്ങോട്ടേക്ക് വിളിച്ചിരുന്നോ? നിന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞിരിക്കുന്നല്ലോ, മാരുതി ആരതിയോട് ചോദിച്ചു. മല്ലിക ഉണ്ടായത് അവരോട് പറഞ്ഞു. ഇല്ലമ്മേ, ഞാൻ സ്വയം വന്നതാ. ഏട്ടൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്ക് വീട്ടിൽ പോറായി, ഞാൻ ഒന്ന് പോട്ടെ അമ്മേ എന്ന് പറഞ്ഞ് ആരതി ആർദ്രവിനെ നോക്കിയിട്ട് പോവാണെന്ന് കണ്ണുകൊണ്ട് കാണിച്ചിട്ട് പോവാൻ നിന്നതും മാരുതി അവളെ തടഞ്ഞു. മോളിനി നനഞ്ഞ് നടന്നു പോവണ്ട. ആർദ്രവ്, നീ ഇവളെ വീട്ടിൽ കൊണ്ടാക്കിക്കേ. അത് കേൾക്കാൻ നിന്ന പോലെ ആർദ്രവ് കൊണ്ടാക്കാൻ നിന്നതും അവൻ്റെ അനിയത്തി കുരുട്ട്. അല്ലമ്മേ, അതൊക്കെ വേണോ? ആളുകൾ എന്താ വിചാരിക്കുക? അവൾ ചോദിച്ചു. ആർദ്രവ് ശ്രേയനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവളതിന് നല്ല അസൽ ചിരി ചിരിച്ചു കൊടുത്തു. അതിനെന്താടി, ആര് ചോദിച്ചാലും ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല, നീ കൊണ്ടുവിട്ടോ, മാരുതി പറഞ്ഞതും ആരതി ആർദ്രവിൻ്റെ പിന്നാലെ നടന്നു. അവൻ്റെ ബുള്ളറ്റിൽ അവന് അവൻ കയറിയതിന് പിന്നാലെ അവളും കയറി. ആർദ്രവ് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയതും മാരുതി അവർക്ക് അവന് തംസപ്പ് കാണിച്ചു കൊടുത്തതും അവൻ ആരതിയെ ഒന്ന് നോക്കിയിട്ട് ബുള്ളോ ബുള്ളറ്റ് മുൻപോട്ടെടുത്തു. ആരതിയുടെ കൈകൾ അവൻ്റെ വയറിൽ കെട്ടിപ്പിണച്ചു വെച്ചു. അവൻ്റെ പുറത്ത് അവൾ തല വെച്ച് കിടന്നു. കുറച്ചു പോയതും അവളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവൻ പോവാത്തത് കണ്ടതും ആരതി ആർദ്രവിനോട് ചോദിച്ചു, ഇതേതാ ഈ വഴി? എൻ്റെ വീട്ടിലേക്കുള്ള വഴി ഇതല്ലല്ലോ, അതല്ലേ? ഇവിടെ നമുക്കിപ്പോൾ ഒരു സ്ഥലം വരെ പോവാം. ആർദ്രവ് മിററിലൂടെ ആരതിയെ നോക്കി. ഈ കോലത്തിലോ? എന്നിട്ട് വേണം കണ്ട ചെക്കന്മാരൊക്കെ നോട്ടം എൻ്റെ അടുത്തേക്കാവാൻ. ഈ കോലത്തിൽ പോയാലല്ലേ പ്രോബ്ലം ഉള്ളൂ, അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. നീ ആദ്യം നിന്റെ അച്ഛനെയും അമ്മയെ വിളിച്ച് പറയാം നീ എൻ്റെ കൂടെ ഉണ്ടെന്ന്, വരാൻ കുറച്ച് വൈകുമെന്ന്. ആർജവിൻ്റെ മറുപടി കേട്ടതും അവൾ ഫോണെടുത്ത് രമ്യയ്ക്ക് വിളിച്ചു പറഞ്ഞു. എൻഗേജ്മെൻറ്റ് ചെറിയ രീതിയിൽ പെണ്ണ് കാണലിൻ്റെ അന്ന് തന്നെ കഴിഞ്ഞതുകൊണ്ട് രമ്യ എതിരൊന്നും പറഞ്ഞില്ല. ആരതി രമ്യയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ അടുത്തൊന്നും ആർദ്രവിനെ കാണാനില്ല. അവൾ ചുറ്റും നോക്കിയതും ഓപ്പോസിറ്റ് സൈഡിലെ ലേഡീസ് ഷോപ്പിൽ നിന്നും ആർദ്രവ് ഇറങ്ങി വരുന്നു. ഇതിപ്പോൾ എവിടെ പോയതാ? ആരതി ആർദ്രവിനോട് ചോദിച്ചതും ആർദ്രവ് അവൻ്റെ കയ്യിലുള്ള കവർ അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ? ആരതി ചോദിച്ചതും അവൻ ബുള്ളറ്റിൽ കയറാൻ ആംഗ്യം കാണിച്ചതും അവൾ കയറി. ബുള്ളറ്റ് അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിർത്തിയതും ആർദ്രവ് ആരതിയോട് ഇറങ്ങാൻ പറഞ്ഞതും അവൾ ഇറങ്ങി. ആ ബാത്റൂമിൽ പോയി ഈ കവറിലുള്ളത് ഇട്ടോണ്ട് വാ എന്ന് ആർദ്രവ് പറഞ്ഞതും ആരതി കവറിലേക്ക് നോക്കി. ബാത്റൂമിൽ നിന്നും കവറിലുള്ള റെഡ് സ്റ്റോൺ വർക്കുള്ള ചുരിദാർ ധരിച്ച് പുറത്തേക്കിറങ്ങി ആർദ്രവിൻ്റെ അടുത്തേക്ക് നടന്നു. ആരതിയെ കണ്ടതും ആർദ്രവ് അവളെ തന്നെ നോക്കി നിൽക്കാൻ തുടങ്ങിയതും ആരതി അവൻ്റെ തലയിൽ ഒരു കൊട്ടുകൊടുത്ത് ബുള്ളറ്റിൽ കയറി. അവൻ ബുള്ളറ്റ് സ്പീഡിൽ പറപ്പിച്ചു വിട്ടു. ആ യാത്ര ചെന്ന് അവസാനിച്ചത് കൊടികുത്തിമലയ്ക്ക് താഴെയാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്തു നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ മിനി ഊട്ടിയെന്നാണ് കൊടികുത്തിമല അറിയപ്പെടുന്നത്.
ആരതി ബുള്ളറ്റിൽ നിന്നിറങ്ങിയതും ആർദ്രവും ഇറങ്ങി. ആർദ്രവ് ആരതിയുടെ കൈ പിടിച്ച് മലയുടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഓ, എത്താറായോ ഏട്ടാ? കുറേ നടന്നതും ആരതി ചോദിച്ചു. ആ കാണുന്ന വലിയ മലയില്ലേ, അതാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ്, മലയെ ചൂണ്ടിക്കൊണ്ട് ആർദ്രവ് പറഞ്ഞു. അത് നല്ല ദൂരമാണല്ലോ, എനിക്ക് വയ്യ കയറാൻ. ഞാൻ രാവിലെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, ആരതി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. അവളത് പറഞ്ഞതും ആർദ്രവ് അവളെ എടുത്തു. വിട് വിടേട്ടാ, ആരെങ്കിലും കാണും, വിടുന്നേ, ആരതി കാലാട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നീ എന്റെ ഭാര്യയല്ലേ, എനിക്ക് കുഴപ്പമില്ല, പിന്നെന്താ നാട്ടുകാർക്ക്? ആർദ്രവ് ഒറ്റക്കണ്ണിറുക്കി പറഞ്ഞതും ആരതി അവന്റെ കയ്യിൽ ചെറിയൊരു അടി കൊടുത്തു. നിനക്ക് അക്രമ സ്വഭാവം ഉണ്ടല്ലോ, ഞാൻ എങ്ങനെ നിന്നെ ജീവിതകാലം മൊത്തം സഹിക്കും? എന്നെ സഹിക്കണമെന്ന് ഞാൻ പറയില്ല, ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല, നിങ്ങൾ എന്നെ വിട്ടു പോവോ? ആരതി ചോദിച്ചതും ആർദ്രവ് അവളെ തന്നെ നോക്കാൻ തുടങ്ങി. നിന്നെ ഈ ജീവിതകാലം മാത്രമല്ല, ഇനിയുള്ള ഏഴ് ജന്മവും നിന്നെ സഹിക്കാൻ ഞാൻ തയ്യാറാണ് മിസ്സിസ് ആരതി ആർദ്രവ്. ആരതി അവളുടെ ഒരു കൈ അവന്റെ കഴുത്തിലൂടെ ഇട്ടു. അവർ നടന്ന് നടന്ന് മലയുടെ മുകളിലെത്തിയതും ആർദ്രവ് ആരതിയെ നിലത്തിറക്കി. വാവ്, എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ. നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഉണ്ടായിട്ടാണോ മൂന്നാറിലേക്ക് ഊട്ടിയിലൊക്കെ പോകുന്നേ? ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നേ. ആരതിയുടെ മുഖത്ത് അതൊരു അത്ഭുത കാഴ്ചയായിരുന്നു. ഉം, അതല്ലേ ഞാൻ നിന്നെ കൊണ്ടുവന്നേ. കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അവർ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ടേബിളിലിരുന്നതും ആരതി മെനു കാർഡ് നോക്കാൻ തുടങ്ങി. അവളുടെ കൂടെ ആർദ്രവും നോക്കാൻ തുടങ്ങി. നിനക്കെന്താ വേണ്ടേ? ആർദ്രവ് ആരതിയോട് ചോദിച്ചു. എനിക്ക് മസാല ദോശയും രണ്ട് വടയും. ആർദ്രവും അതുതന്നെ ഓർഡർ കൊടുത്തു. വെയിറ്റർ ഫുഡ് കൊണ്ടുവന്നതും അവർ ഫുഡ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും ആർദ്രവ് ആരതിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. മോനെ, വീട്ടിലേക്ക് കയറുന്നില്ലേ? ആരതി വീട്ടിലെത്തിയതും അവളെ ഡ്രോപ്പ് ചെയ്ത് ആർദ്രവിനോട് പ്രസാദ് ചോദിച്ചു. ഇല്ലച്ചാ, പിന്നെയാവാം, എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്. പിന്നീട് വാ എന്നാ. ആർദ്രവ് ബുള്ളറ്റ് എടുത്തു പോയതും ആരതി ഉള്ളിലേക്ക് പോവാനിരുന്ന അവളെ രമ്യയും പ്രസാദും തടഞ്ഞു വെച്ചു. ഇതേത് ഡ്രസ്സാടി? നീ പോകുമ്പോൾ ഈ ഡ്രസ്സായിരുന്നില്ലല്ലോ. നീ ഇവിടുന്ന് ശരിക്കും അമ്പലത്തിലേക്കാണോ പോയത്, അതോ ആർദ്രവിന്റെ അടുത്തേക്കോ? രമ്യ ചോദിച്ചു. ഞാൻ അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്. അവിടെ ആർദ്രവേട്ടനും ശ്രേയയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ആർദ്രവേട്ടന്റെ കസിനുണ്ട്, മല്ലിക ചേച്ചി. അവരുടെ മോക്ക് ആമ്പൽ പറിച്ചു കൊടുക്കാൻ കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നനഞ്ഞു. ആർദ്രവേട്ടനാ ഈ ഡ്രസ്സ് വാങ്ങിത്തന്നത്. അതിരിക്കട്ടെ, എന്താ നിങ്ങൾ ഇത്രയും നേരം വൈകിയത്? എങ്ങോട്ടൊക്കെ പോയത്? പ്രസാദ് ചോദിച്ചു. കൊടികുത്തിമല. ഇനി എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ചോദിക്ക്. ആ മല കയറിയിട്ട് എന്റെ കാല് വേദനിക്കുന്നുണ്ട്. ഞാൻ പോയിന്ന് കുളിച്ച് ഫ്രഷായി ഉറങ്ങട്ടെ.
അവൾ അതും പറഞ്ഞ് സ്റ്റെയർ കയറാൻ തുടങ്ങിയതും ഡി നീ വല്ലതും കഴിച്ചോ എന്ന് രമ്യ ചോദിച്ചു. കഴിച്ചുവെന്ന് മറുപടി കൊടുത്ത് അവൾ തൻ്റെ റൂമിലേക്ക് പോയി കുളിച്ചു ഫ്രഷായി നല്ല ഉറക്കമുറങ്ങി. രമ്യ വിളിച്ച് അവളെ എഴുന്നേൽപ്പിച്ചിട്ടാണ് അവൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അല്ലെങ്കിൽ അവിടെ തന്നെ ഉറങ്ങുമായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ആരതിയുടെയും ആർദ്രവിൻ്റെയും നിശ്ചയം. രണ്ട് വീട്ടുകാരും അതിൻ്റെ തിരക്കിലാണ്. ആർദ്രവിൻ്റെ വീട്ടുകാർ ആരതിയുടെ വീട്ടിലേക്ക് പോവാൻ റെഡിയാവുകയാണ്. ആരതിയുടെ വീട്ടുകാരാണെങ്കിൽ ആർദ്രവിൻ്റെ വീട്ടുകാർ വരുമ്പോഴേക്കും വീടൊക്കെ ശരിയാക്കുകയാണ്. കീർത്തി ചേച്ചി, ഈ സാരിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ലതുപോലെ തന്നെയല്ലേ? ആരതി അവളുടെ കസിനായ കീർത്തിയോട് ആർദ്രവിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാരി കാണിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടി, അടിപൊളിയായിട്ടുണ്ട്. നിന്റെ ചെക്കൻ്റെ വീട്ടുകാർക്ക് നല്ല സെലക്ഷൻ സെൻസ് ഉണ്ടല്ലോ. നിനക്ക് ചേരുന്ന കളർ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. കീർത്തി ആർദ്രവിൻ്റെ വീട്ടുകാരെ പൊക്കി പറയാൻ തുടങ്ങി. ഇത് കേട്ട ആരതി ഇപ്പൊ നിലത്തൊന്നുമല്ലെന്ന് തോന്നുന്നു, ആകാശത്തെത്തിയിട്ടുണ്ട്. മോനെ ആർദ്രവേ, നിന്റെ ഭാവി വധുവിനെ കാണാൻ നിനക്ക് നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ. ഇന്ന് നിങ്ങളുടെ നിശ്ചയമാണ് കേട്ടോ, കല്യാണമല്ല. പിന്നെ ഫസ്റ്റ് നൈറ്റ് ഇപ്പോൾ നടക്കില്ല. മല്ലികയുടെ ഹസ്ബൻഡ് വരുണ് ആർദ്രവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ദേ അളിയനാണെന്ന് ഞാൻ നോക്കില്ല. പൊന്നുമോൻ ആദ്യം പോയി കാർ സ്റ്റാർട്ട് ചെയ്യ്, അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിന് എത്താൻ കഴിയില്ല, ആർദ്രവ് പറഞ്ഞു. അല്ലാതെ അളിയന് നിന്റെ ഭാവി വധുവിനെ കാണാനുള്ള തിടുക്കത്തിലല്ലല്ലോ അല്ലേ? വരുൺ വീണ്ടും ആർദ്രവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഡോ കൊല്ലും നിന്നെ, എൻ്റെ പെങ്ങളും ചിന്നുമോളും വിധവയാവുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ വിടുന്നത്. ആർദ്രവ് ദേഷ്യത്തോടെ വരുണിൻ്റെ കോളറിൽ പിടിച്ചിട്ട് വേണ്ടെന്ന് വെച്ചു. വേണ്ടേ, എനിക്കൊരു പത്ത് കുഞ്ഞുങ്ങളേലും ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് വിശ്രമിക്കണം. അതിൻ്റെ ഇടയിൽ അളിയൻ എന്നെ കൊല്ലല്ലേ. വരുൺ കൈകൂപ്പി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയതും അടുത്ത ആളുടെ കമൻറ്റ്. അപ്പോൾ അളിയ, നീ നേഴ്സറി തുടങ്ങാനുള്ള പ്ലാനിലാണല്ലേ? ആർദ്രവിൻ്റെ മറ്റൊരു കസിൻ അഭിഷേക് പറഞ്ഞു. എടാ മിണ്ടാതിരി, കാർ ഡ്രൈവ് ചെയ്യൂ എന്ന് ആർദ്രവ് പറഞ്ഞതും എല്ലാവരും മിണ്ടാതിരുന്നു. ആരതിയുടെ വീടെത്തിയതും എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. മോളെ, അവരെത്തിയിട്ടോ? ആരതിയും കൂട്ടരും ഇരുന്നിരുന്ന റൂമിലേക്ക് നോക്കിക്കൊണ്ട് ഒരു മധ്യവയസ്കൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ആരതിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി.